ഓണാഘോഷം കളറാക്കി വിക്ടറി I T I. ഓണാഘോഷത്തിന്റെ ഭാഗമായി Victory Technical Institute and I T ഐയിൽ പൂക്കള മത്സരവും സംഘടിപ്പിച്ചു. ഇത്തവണത്തെ ഓണാഘോഷ പരിപാടികൾ ഗംഭീരമായാണ് എടപ്പാൾ വിക്ടറി I T ഐയിൽ വെച്ച് നടന്നത്. ചടങ്ങ് പ്രശസ്ത പിന്നണി ഗായകൻ എടപ്പാൾ വിശ്വനാഥ് ഉദ്ഘാടനം ചെയ്തു.
ഇതിലേക്ക് ഇതിനൊന്നും വന്ന പോലെയല്ല ഇപ്രാവശ്യം വന്നപ്പോൾ നിങ്ങളെ നിങ്ങളെ കാണുമ്പോൾ ഭയങ്കര വൈബ് പിള്ളേരാണ്. അതിങ്ങോട്ട് ഇങ്ങോട്ട് കയറിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്തോ ഒരു വ്യ- വ്യത്യസ്തമുണ്ട് കേട്ടോ ഇവിടെ. നോക്കപ്പോ പിള്ളേരെ യൂണിഫോം അത് ഇത് എന്തായാലും കളറാണ് ഈ ഓണം, ഈ വർഷത്തെ ഓണം ഇവിടെ ഇവിടുത്തെ ഓണം എനിക്ക് മനസ്സിലായി. ആ ഒരു ചെറുചുറുക്കും ആ ഒരു ഉഷാറൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഓണം കളറാക്കുക, ഓണം ഗംഭീരമാക്കുക, ആസ്വദിക്കുക. നല്ലൊരു മെസ്സേജ് സാറ് പറഞ്ഞിട്ടാണ് നിർത്തിയത്. അത് എപ്പോഴും മനസ്സിലുണ്ടാവുക.
പൂക്കള മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും അദ്ദേഹം നിർവഹിച്ചു. ചടങ്ങിൽ Amrita T V super star Flowers top singer fame Parthiv Viswanath മുഖ്യാതിഥിയായി.
അതിൽ പ്രത്യേകം കൺഗ്രാറ്റ്സ് നിങ്ങൾക്കുണ്ട്. ഞാൻ നോക്കി, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് കളറിലാണ് ഒരു കോമ്പിനേഷൻ ആയിട്ട്. ആറല്ലേ? പച്ച, ആ ആ പച്ചയുണ്ട്. അപ്പൊ ഏഴ്. അപ്പൊ അങ്ങനെ നല്ല രസകരമായിട്ടുണ്ട്. എന്നോട് രണ്ട് ദിവസം മുമ്പ് പ്രദീപ് മാഷൊക്കെ ചോദിച്ചിരുന്നു, ഇങ്ങനെ കൂടുതൽ ഡ്രസ്സുകളുടെ പല കളറൊക്കെ ആവുമ്പോ ജുബയാവുമ്പോ അങ്ങനെ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പൊ ഞാൻ മാഷോട് ഒന്നേ പറഞ്ഞുള്ളൂ, വസ്ത്രം എന്ത് ധരിച്ചാലും നല്ല രീതിയിലുള്ള കുട്ടികളാണെങ്കിൽ അതിലൊരു കുഴപ്പമില്ല, അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക.
Edappal Victory I T I administrator Pradeep V, Victory Group of Institute managing director Prashant Menon, Edappal Victory I T I principal Haritha Prashant, G L P S Malamakkavu ഹെഡ്മാസ്റ്ററും ഗസൽ ഗായകനുമായ പ്രിയദർശൻ നിനവ്, ഷിയാസ് പി കെ, ശില്പ കെ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. N C V news, Edappal.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി victory I T I, Kuttippuram road, Edappal.